ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് സെല്ലോ ടേപ്പ് തീർന്ന റോളുകളാണ്. പിന്നെ നമുക്ക് പേപ്പർ സ്ട്രോയും വേണം. ഇതെല്ലാം വെച്ച് നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആദ്യം ചിരട്ട ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ചിരട്ട ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന സെല്ലോ ടേപ്പ് തീർന്ന റോള് നമുക്കിതിലേക്ക് ഒട്ടിച്ചെടുക്കണം. അതിന് മുൻപായിട്ട് നമ്മളിവിടെ കുറച്ച് കട്ടിയുള്ള ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ചിരട്ട നമ്മൾ അതിലേക്ക് വെച്ചൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന സെല്ലോ ടേപ്പ് തീർന്ന റോള് നമുക്ക് ചിരട്ടയിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പം നമ്മളിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സിമ്പിളായി വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മളത് ചിരട്ടയിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വലിയ റോളാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് ചിരട്ടയിലേക്ക് ഒട്ടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മളിത് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചിരട്ടയുടെ ഇവിടെയായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ രണ്ട് ഭാഗവും നമ്മൾ ചിരട്ടയിലേക്ക് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു റൗണ്ട് പീസ് അതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചെടുക്കണം. അതും നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിരട്ട വെച്ച് ഇതുപോലെ ഒരു ഫ്ലവർ ബാസ്ക്കറ്റാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനൊന്ന് പെയിന്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിവിടെ എടുത്തിട്ടുള്ള മൂന്ന് കളർ പെയിന്റ് വെച്ച് ഇതിന് നമ്മളൊന്ന് പെയിന്റ് ചെയ്തെടുക്കുന്നുണ്ട്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ പറയണം. ഇപ്പം നമ്മളത് ഇതുപോലെയാണ് പെയിന്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന പേപ്പർ സ്ട്രോ വെച്ച് നമുക്ക് പൂക്കളാണ് ചെയ്തെടുക്കേണ്ടത്. ആദ്യം നമ്മൾ എടുത്തിട്ടുള്ള പേപ്പർ സ്ട്രോ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്ക് കട്ട് ചെയ്ത് വെക്കണം. ഇത് വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് പൂക്കൾ ചെയ്തെടുക്കാം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും ഇതുപോലെ ചെറുതാക്കി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിത് മുഴുവനായും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് വിടർത്തി കൊടുക്കണം. ഇപ്പം നമ്മളിത് മുഴുവനായും കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെയാണ് നമുക്കത് വിടർത്തിയെടുക്കേണ്ടത്. ഇതുപോലെ കുറേ പൂക്കൾ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കളുടെ നടുക്കായിട്ട് നമുക്ക് തെർമോക്കോൾ ബാൾസും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഓരോ പൂക്കളുടെ നടുക്കും ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ തെർമോക്കോൾ ബാൾസ് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. തെർമോക്കോൾ ബാൾസ് ഒട്ടിച്ചെടുക്കാനായിട്ട് നമ്മൾ ഫെവി ബോണ്ട് എടുക്കരുത്. ഫെവി ബോണ്ട് വെച്ച് തെർമോക്കോൾ ബാൾസ് ഒട്ടിച്ചെടുത്താൽ അത് ഉരുകി പോവും. അതുകൊണ്ടാണ് നമ്മൾ ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചെടുക്കുന്നത്.
അപ്പം നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പൂക്കളുടെ നടുക്കും നമുക്ക് പല കളർ തെർമോക്കോൾ ബാൾസ് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ എല്ലാ പൂക്കളുടെ നടുക്കും നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ള ഗ്രീൻ കളർ പേപ്പർ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് വീണ്ടും മടക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ മടക്കി കൊടുത്തിട്ടുള്ളത് ഇതുപോലെയാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലവറിലേക്കൊന്ന് ചുറ്റിയെടുക്കണം. ഇതുപോലെയാണ് നമുക്കത് ഫ്ലവറിലേക്ക് ചുറ്റിയെടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പൂക്കളിലും നമുക്ക് ഗ്രീൻ കളർ പേപ്പറിന്റെ പീസ് ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പൊ നമ്മൾ എല്ലാ പൂക്കളിലും ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമ്മുടെ പൂക്കളെല്ലാം നമുക്കിതിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. പൂക്കൾ അതിലേക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഫെവി ബോണ്ടാണ് എടുക്കുന്നത്. ഓരോ പൂക്കളും ഒട്ടിച്ചു കൊടുത്ത് അത് ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഇതുപോലെ ഓരോ പൂക്കളായി നമുക്കതിന് മുകളിലായി ഒട്ടിച്ചു കൊടുക്കാം. സിമ്പിൾ അല്ലേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാനായിട്ട്? ഇപ്പൊ ഇതാ നമ്മൾ മുഴുവൻ പൂക്കളും അതിലേക്ക് ഒട്ടിച്ചെടുത്തു. ഇപ്പൊ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോവരുതേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.